Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചുള്ള ഒരു ടോപ്പ്, അപ്പോൾ ആ ഒരു ടോപ്പാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ കട്ട് ചെയ്യാനായിട്ട് പോണ. സ്റ്റിച്ചിങ് നമ്മൾ വേറെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ഒരു 5 വയസ്സായ കുട്ടിയുടെ അളവിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് ജീൻസിനോ അതുപോലെ സ്കേർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ജീൻസിനായിരിക്കും കേട്ടോ ഈ ഒരു ടോപ്പൊക്കെ ഭംഗി. ഞാനിത് എൻ്റെ മോൾക്കായിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ അവൾക്ക് ജീൻസിനാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. നല്ല ഭംഗിയാണ് ഈ ഒരു ടോപ്പ്. നമ്മൾ സ്റ്റിച്ചിങ്ങും നല്ല നീറ്റായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഒരു റെഡിമെയ്ഡ് സ്റ്റൈലിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്തപ്പോൾ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. വളരെ കുറവ് തുണിയേ ഉള്ളൂ, ഒത്തിരി തുണിയൊന്നുമില്ല. നമ്മൾ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ടോപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ കട്ട് പീസുകൾ ഇങ്ങനെ എനിക്ക് വേണ്ട അളവിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് പോയി കുറേ വാലൊക്കെ ഉള്ള പീസുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി നമുക്ക് വേണ്ട അളവിലേക്കായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പാർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെ അളവുകൾ ഞാൻ പറയാം. ഈ ഒരു പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ താഴെ കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മൾ രണ്ട് പീസ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട് യോക്ക് പാർട്ട് രണ്ടെണ്ണം, അതുപോലെ താഴെ ഫ്രില്ലിടുന്ന ആ ഒരു പീസും രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത് യോക്ക് പാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അളവൊന്ന് ജസ്റ്റ് പറയാം. ഇത് രണ്ട് പീസാണ് കേട്ടോ, രണ്ട് പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്കിങ്ങനെ തന്നെ ഒരു രണ്ട് പീസായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ തുണി എടുക്കുകയാണെങ്കിൽ 1 മീറ്ററിൻ്റെ താഴെ 3/4 മീറ്ററൊക്കെ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഒരു 7 ഇഞ്ചും വിഡ്ത്ത് വന്നിട്ട് ഒരു 17 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസാണ്, രണ്ടും ഒരേ അളവിലാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്നിന് മീതെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമലി മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്യുമല്ലോ, അതുപോലെ ജസ്റ്റ് ഒന്നിന് മീതെ ഒരു പീസ് ഇതുപോലെ വെക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കി വെക്കുക. അതിന് ശേഷം നമുക്കിത് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമുക്കധികം തുണി വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് കട്ട് പീസൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ ഡെയിലി യൂസിനാണെങ്കിലും വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കട്ട് പീസുകളൊക്കെ വരുമ്പോൾ കളയാതിരിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് നമ്മളിവിടെ 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആം ഹോൾ കഴിഞ്ഞിട്ട് ചെറിയൊരു സ്പേസേ താഴേക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആം ഹോളും ഷോൾഡറും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് വരച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആ ലൈനൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കർവ് ഇട്ട് കൊടുക്കാം. അതായത് ആം ഹോളിൻ്റെ കർവ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നെക്സ്റ്റ് ചെസ്റ്റാണ് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ചെസ്റ്റ് അതുപോലെ നെക്കൊക്കെ വരയ്ക്കാനുണ്ട്. അപ്പം നെക്ക് വന്നിട്ട് ഞാനിവിടെ ഒരു 2.5 ഇഞ്ചാണ് വിട്ടെടുക്കുന്നത്. ലെങ്ത് വൈസ് ഞാനൊരു 3 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിന് ബാക്കിൽ ഹുക്കോ അല്ലെങ്കിൽ ബട്ടൻ്റെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം നെക്ക് ഈ ഒരു നെക്കിൽ നമുക്ക് ഇറക്കിയിട്ട് കൊടുക്കാൻ പറ്റും കുട്ടികൾക്ക്. അപ്പോൾ ആദ്യം ആ ഒരു 3 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. ആ സ്ക്വയറിനകത്ത് നമുക്ക് വേണ്ട നെക്ക് വരച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ റൗണ്ട് നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആം ഹോളും ഷോൾഡറും നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചെസ്റ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുണ്ടല്ലോ എനിക്കിവിടെ 6.5 ഇഞ്ചാണ് ചെസ്റ്റ് വേണ്ടത്. അപ്പം ഞാനിവിടെ 1 ഇഞ്ച് കൂട്ടിയിട്ട് കറക്റ്റ് 7.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യണുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എക്സ്ട്രാ കൊടുത്ത് മാർക്ക് ചെയ്യണില്ല. ടോട്ടൽ വിട്ത്താണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 6.5 ഇഞ്ച് ചെസ്റ്റും എക്സ്ട്രാ 1 ഇഞ്ച് കൂട്ടിയിട്ട് 7.5 മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം കഴിഞ്ഞു. ഇനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഒരു പീസ് നമുക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതിൽ കട്ടിങ്ങിലാണെങ്കിലും പ്രത്യേകിച്ച് അധികമൊന്നും വരുന്നില്ല. പിന്നെ ഞാനിത് ഒരുമിച്ച് കാണിക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സെപ്പറേറ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നെക്കാണ് കേട്ടോ. നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലിനി നമുക്ക് മാറ്റാനൊന്നുമില്ല, ഒരുമിച്ച് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ 2 പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. താഴെ ഫ്രില്ലിടുന്ന ഭാഗം ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവൊന്ന് ജസ്റ്റ് പറയാം. അപ്പോൾ ഞാൻ ഈ പീസ് എൻ്റെ കയ്യിൽ ബാലൻസ് വന്നപ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചു എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഇങ്ങനെ തോന്നിയതാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 12 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് വിട്ത്ത് നോക്കാം കേട്ടോ. വിട്ത്ത് ഇത്ര തന്നെ എടുക്കണമെന്നില്ല, ഇതിൽ ഇച്ചിരി കുറവെടുത്താലും കുഴപ്പമില്ല കേട്ടോ. കൂടുതൽ എടുക്കരുത്. കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഞൊറിയാവുമ്പോൾ ഭംഗി ഉണ്ടാവില്ല ടോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വന്നിട്ട് 12 ഇഞ്ചും വീതി വന്നിട്ട് ഈ ഒരു 26 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത പീസും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് പീസും ഒരേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ വീഡിയോയിൽ ചെറിയൊരു വേറൊരു കളർ ഇങ്ങനെ ഫെയ്ഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ചില സമയത്ത് ലൈറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. എനിക്കങ്ങനെ ചില വീഡിയോസിൽ വരാറുണ്ട്. അപ്പോൾ ഇതേ രണ്ട് പീസ് ഒന്നിന് മീതെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരിക. ടോപ്പിൻ്റെ ആ ഒരു മേൾവശം ഞാൻ ജസ്റ്റ് വെച്ച് കാണിക്കാം. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്, സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത്. മോഡൽ നിങ്ങൾ ആദ്യം കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിൻ്റെ അടിവശത്തുണ്ടല്ലോ, അതായത് ഓപ്പണിങ് വരുന്ന വശത്ത് അവിടെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് നിന്നാൽ ഈ ഒരു ടോപ്പ് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു കർവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ സൈഡും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കാം. ചെറിയൊരു എഡ്ജ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ലെവലാക്കിയിട്ട് 4 പീസിലും ഒരേപോലെ ആക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് വെച്ച് കാണിക്കാം. അപ്പോൾ അതിൽ ഞാൻ എങ്ങനെയാണ് മാർക്ക് ചെയ്യണതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ യോക്ക് പാർട്ട് എടുക്കുക, ഇതിൻ്റെ മേൾവശത്തായിട്ട് വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു പീസിൻ്റെ ഈ അളവുണ്ടല്ലോ, ഈ അളവ് കറക്റ്റായിട്ട് ഇതിൻ്റെ മേൾവശത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ സൈഡിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ടോപ്പ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്ക് രണ്ട് സൈഡിലും കണ്ടില്ലേ. അപ്പോൾ ആ ഒരു പീസ് നമുക്ക് സെൻറ്ററിലേക്കാണ് പ്ലീറ്റ് ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആം ഹോളിൻ്റെ സൈഡിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇത്രയാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ ആ ഒരു കൂടുതലുള്ള ആ ഒരു വശം നമുക്ക് മാർക്ക് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അറിയാനായിട്ടാണ് കേട്ടോ. അത്രയും സ്പേസ് നമുക്കിതിനകത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ കട്ടിങ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പാർട്ടുണ്ടല്ലോ, യോക്ക് പാർട്ടിനകത്ത് ഒന്നെങ്കിൽ നമുക്ക് ലൈനിങ് വെക്കാം, അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ ചെയ്യുമ്പോൾ നീറ്റായിട്ടിരിക്കാൻ, എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നീറ്റായിട്ടിരിക്കാൻ നമ്മളെപ്പോഴും ലൈനിങ് വെച്ച് കൊടുക്കുമായിരിക്കും ഇങ്ങനത്തെ ടോപ്പിന് നല്ലത്. കാരണം ഈ യോക്ക് പാർട്ടിന് ഒരു കുറച്ച് സ്പേസ് അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ലൈനിങ് അല്ലേ വേണ്ടൂ, ഒരുപാട് ലൈനിങ് വേണ്ടല്ലോ. അപ്പം ഞാൻ ക്രോസ് പീസ് വെക്കുന്നില്ല, ലൈനിങ് ആണ് വെച്ച് കൊടുക്കുന്നത്. ക്രോസ് പീസ് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്താൽ മതി. അപ്പം ഞാനിതിനകത്ത് ലൈനിങ് ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഞാൻ ഈ ഒരു അളവിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കട്ട് പീസ് ആയതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വേസ്റ്റുള്ള ആ ഒരു പീസിൽ നിന്ന് ഈ ലൈനിങ്ങിനായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കട്ടിങ്. വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പും സ്റ്റിച്ചിങ്ങും വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റേ കണ്ടല്ലോ, ടോപ്പും കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കയ്യിലുള്ള ക്ലോത്തുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ വേണ്ടാന്നൊക്കെ വെക്കുന്ന ക്ലോത്തുകൾ അല്ലെങ്കിൽ നമുക്ക് യൂസ് ഇല്ലാത്ത ക്ലോത്തുകൾ, ചെറിയ പീസുകളൊക്കെ ആണെങ്കിലും നമ്മളെടുത്ത് വെച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. ഞാനങ്ങനെ ഒരുപാട് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി ക്ലോത്ത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലുള്ളൊരു ക്ലോത്താണിത്. അപ്പോൾ ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ടോപ്പ് ഇന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് വളരെ ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക.
പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യണതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കുക. സമയമുള്ളപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.